ഇടുക്കിയിൽ വീണ്ടും ബോംബ് ഭീഷണി. കളക്ടറേറ്റിൽ ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തി. ഇമെയിൽ വഴിയാണ് ഭീഷണി സന്ദേശമെത്തിയത്. കളക്ടറേറ്റ്, മുട്ടം കോടതി, idukki ഡാം, മുല്ലപ്പെരിയാർ ഡാം എന്നിവിടങ്ങളിലാണ് ഭീഷണിയുള്ളത്. ബോംബ് സ്ക്വാഡ് ജില്ലാ ചാർജ് ഓഫീസർ പി മനോജ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് പരിശോധന നടത്തിയത്.
ബോംബ് ഭീഷണിയെ തുടർന്നാണ് idukki കളക്ടറേറ്റിൽ ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തിയത്. ഇമെയിൽ വഴിയാണ് ഭീഷണി സന്ദേശം എത്തിയത്. കളക്ടറേറ്റ്, മുട്ടം കോടതി, idukki ഡാം, മുല്ലപ്പെരിയാർ ഡാം എന്നിവിടങ്ങളിലാണ് ഭീഷണി ഉണ്ടായത്. ബോംബ് സ്ക്വാഡ് ജില്ലാ ചാർജ് ഓഫീസർ പി മനോജ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് പരിശോധന നടത്തിയത്. എന്നാൽ സന്ദേശത്തിൽ പറഞ്ഞ യാതൊന്നും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. ബോംബ് കണ്ടെത്താൻ വൈദഗ്ധ്യം നേടിയ മാഹി, ഡോളി തുടങ്ങിയ നായകളാണ് പരിശോധന നടത്തിയത്. idukki കളക്ടറേറ്റിന് പുറമെ മുട്ടം കോടതിയിലും മുല്ലപ്പെരിയാർ, idukki അണക്കെട്ടുകളിലും ബോംബ് സ്ക്വാഡ് പരിശോധനയും നിരീക്ഷണവും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഭീഷണി സന്ദേശം എത്തിയതോടുകൂടി idukki കളക്ടറേറ്റിൽ പരിഭ്രാന്തി പരത്തി. എന്നാൽ പരിശോധന പകുതി കഴിഞ്ഞപ്പോഴേക്കും സന്ദേശം വ്യാജമാണെന്ന് ഏകദേശം വ്യക്തമായി. ഇതോടുകൂടിയാണ് ആശങ്കയ്ക്ക് അറുതിയായത്. Biju Vaishan Parambil, Idukki vision news, Idukki.